സാറേ വാ വാ സാറേ, ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം, വാ.
സാറേ, ഇതാണോ ബസ് സ്റ്റാൻഡ്? എലിയുടെ ഫണ്ടിൽ നിന്നും
വാസുവിന് സമർപ്പിക്കുന്ന ബസ് സ്റ്റോപ്പ്.
സാറേ, ഇതിൽ തന്നെ ഉണ്ടല്ലോ സാറേ തെളിവ് അവളുടെ ആണെന്ന്.
ഇരിക്കാൻ സീറ്റ്.
ഇതിൽ കൂടുതൽ എന്തോ വേണം സാറേ?
സാറേ, ഇത് ഫോട്ടോ എടുത്ത് വെച്ചോ.
സാറേ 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 സാറേ, അത് നോക്ക് സാറേ, ആ ബാക്കിൽ പൊട്ടിക്കിടക്കുന്ന ഹെലികോപ്റ്റർ ഉണ്ടോ? ഇവളുടെ ഈ പരട്ട ബസ് സ്റ്റാൻഡ് കാരണം ബാക്കിയുള്ള ഹെലികോപ്റ്ററിനെ പോലും പറക്കാൻ പറ്റുന്നില്ല സാറേ. അപകടം അപകടം സാറേ ഇതൊക്കെ.
അതൊക്കെ സാറേ താഴെ ഇരിക്കണ ബസ് സ്റ്റാൻഡ് മേളിൽ ഇരിക്കുന്ന ഹെലികോപ്റ്ററായിട്ട് ബന്ധം?
സാറേ, അത് ലാൻഡ് ചെയ്യാൻ വന്നതാണ് സാറേ. അപ്പുറത്താണ് മറ്റേ മിലിറ്ററിയുടെ ബേസ്. അപ്പൊ താഴെ സാറേ, താന്നിങ്ങനെ വന്നപ്പോ കണ്ട് ഇടിച്ചതാണ്.
ചന്ദ്ര, ഒരു മിനിറ്റ് വന്നേ.
അത്ര ബുദ്ധി.
പറഞ്ഞ ഈ മിസൈൽ ശേഖരമായിട്ട് പോണ വണ്ടികളുടെ
ഈ സാറിന് കുറച്ച് അതിബുദ്ധിയാണെന്നാ തോന്നുന്നത് കേട്ടാ.
ഇത് ഇച്ചിരി ഐക്യ കൂടിയ സാറാണ് കേട്ടോ ഇത്.
ആവശ്യമില്ലാത്തടത്ത് ആവശ്യമില്ലാത്ത ഐക്യമായിട്ട് വരുന്നത് കേട്ടാ.
ഡിവോഴ്സ് ഒന്നല്ല, ഇത് കള്ളവടി വെക്കാൻ പോയപ്പോ ഭാര്യ.
സത്യം, കള്ളൻ. കള്ളൻ.
ഇത് മറ്റേ വലിയ ഐക്യം എന്താ കളിക്കാൻ പോയതാ.
വെറും കള്ളൻ.
ഡിവോഴ്സ് ആയതാണ്.
അവള് രക്ഷപ്പെട്ടെന്ന് പറയണ അവക്ക്.
ആ എലി ഒന്ന് എലി എലി എന്റെ പേട്ട് മറ്റേ അവളെ തോക്ക് അലീനയുടെ കയ്യില്. അവളാരെ കൊന്നിട്ട് വന്നേ?
തോക്കൊക്കെ എടുത്തോണ്ട് എന്താണ് മാഡം?
ഇവിടെ നിന്റെ തന്തെ കാണാൻ പേട്ട്
അന്ന് കാണിച്ചേ, കാണട്ടെ. ആ, കാണിക്ക്.
പൊളിച്ചെടുക്കുമല്ലോ നമ്മളിന്നെല്ലാം.
സാർ, എന്താ സാർ ഇവിടെ എന്റെ ബസ് സ്റ്റാൻഡില്?
സാറേ, നമ്മളൊരു ബസ്
ബസ് കാത്ത് നിൽക്കുവാ, ഞങ്ങളിവിടെ ബസ് കാത്ത് നിൽക്കുവാ. അടുത്ത ബസ്
അല്ല, ഞാൻ ഇത് ഈ പറയുന്ന
ഇതാരാ?
ഇതോ? അല്ല, ഇത് ആരുടെ പേരാണ് താങ്കൾ എഴുതി വെച്ചേക്കുന്നത്?
ഇത് കാമുകന് വേണ്ടി ഞാൻ പണിഞ്ഞതാണ് സാറേ.
മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാ. കാമുകന്റെ പേരെന്താ?
ആ, പരുന്ത് വാസു.
ആ പുള്ളീനെ താങ്കൾ കണ്ടിട്ടുണ്ടോ?
അച്ഛനാ.
അയ്യോ അയ്യോ.
കണ്ടിട്ട് മനസ്സിലായില്ലേ?
അയ്യോ, ഞാൻ കൊറേ
സാറേ, ഈ അഭിനയം ഒന്നും കാണാൻ കണ്ടിരിക്കാൻ എനിക്ക് പറ്റത്തില്ല സാറേ.
കണ്ടിട്ടില്ല.
സാറേ, ഇതിനകത്ത് തന്നെ എനിക്ക് മനസ്സിലായി ഇത് അഭിനയാന്ന് സാറേ.
കണ്ടിട്ട് പരിചയം
ഇച്ചിരി ഓവറല്ലേ സാറേ ഇത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനൊന്ന്
ഹലോ, എടാ, ഇത് നിന്റെ അമ്മയാണാ?
അയ്യോ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇത് നിന്റെ അമ്മയാണോ?
അല്ല കേട്ടോ, അല്ല കേട്ടോ, എന്റെ അമ്മയൊന്നുമല്ല.
മകനാണോ?
അമ്മയൊന്നുമല്ല.
സാറേ.
ഒരു മിനിറ്റ്, വാസുണ്ണ.
സാറേ, ഇതൊക്കെ ആരാ? സാറേ, വണ്ടി ഒന്ന് ലോക്ക് ചെയ്ത്.
വാസുണ്ണ.
സാറേ, നമ്മുടെ എന്റെ ലോക്കിൽ സാറേ.
ഇവിടെ വാസു എന്നല്ലേ എഴുതിയേക്കുന്നത്? വാസു എന്ന് വിളിച്ചാൽ മതി, അണ്ണാന്ന് വിളിക്കണ്ട കൂട്ടത്തിൽ.
അതെ എലി മാഡം.
അത് അണ്ണാന്ന് എഴുതാനുള്ള സ്ഥലം ഇല്ലായിരുന്നു.
അതെ, നമുക്കൊന്ന് ഹലോ എലി മാഡം, എലി മാഡം, എലി മാഡം.
സാറേ, ഒന്ന് ലോക്ക് ചെയ്യാവോ സാറേ? ബാലകല്യാണി സാറേ.
ലോക്കോ?
സാറേ. സാറേ, ഞാൻ കണ്ടിട്ട് 4 വർഷമായി സാറേ, ഒന്ന് സംസാരിച്ചിട്ട്. വാസുണ്ണ.
ആണ് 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 ആണ്, അല്ലല്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കൊണ്ട് വന്നേ.
ഞാനൊരു കാര്യം പറയട്ടെ?
അങ്ങ് ഒലിപ്പിക്കണല്ലോ നീ. നീ ഇത്ര നാൾ ഇവിടെ വന്നിട്ട് ഞാൻ ഇതിന് ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരപ്പാറ നടന്നിട്ട് നീ ഇതാ അവിടെ ഇരുന്ന് കൈകൊട്ടി പാട്ട് പാടുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നീ എന്നിട്ടൊന്നും കാണാത്തപ്പോ കൊള്ള എക്സ്പ്രഷൻ പീടിയിൽ നാലുപേരെ കണ്ടപ്പം പള്ളി.
വാസുണ്ണ, ഇങ്ങനൊന്നും പറയരുത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ വാസുണ്ണ? ഞാൻ ഇത് പണിഞ്ഞ് എന്തിനു വേണ്ടിട്ടാന്നറിയോ? ഇവിടെ ഒരു ബെഞ്ച് പോലും ഇടാതെ ഞാൻ എന്തിനാ പണിഞ്ഞേന്നറിയോ?
ആ, പറഞ്ഞു കേക്കട്ടെ.
ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കും.
ബെഞ്ചില്ലാത്തടത്ത്.
എന്റെ മടി, അതെ തറയില് എന്റെ മടി വന്ന് വാസവണ്ണൻ ഇരിക്കും. ഇതായിരുന്നു എന്റെ സ്വപ്നം.
സൂപ്പർ. എടി അണ്ണാ വന്നല്ലേ, ദേ, ദേ, ദേ വന്നല്ലേ അവളാ അവളാ. എടി നിന്റെ ബോയ് ഫ്രണ്ട്.
ഇവന്റെ മോന്തം ഇതൊന്നും എടാ ഇതൊക്കെ ഞാൻ എങ്ങനെ സഹിക്കോടാ? കൂളിംഗ് ഗ്ലാസ് നിന്റെ മുഖം തിരിച്ചു നിൽക്ക്. ഇങ്ങോട്ട് നോക്കല്ലേ എന്നെ.
അയ്യോ, ചിമ്പു, ഇതെന്റെ കാമുകൻ, ഇതെന്റെ കാമുകൻ, ഞാൻ പറഞ്ഞിട്ടില്ലേ? ചിമ്പു, മാന്യമായിട്ട് സംസാരിക്കണേ. ഇത് അയ്യോ, കൊരങ്ങനെ കൊല്ലല്ലേ, കൊരങ്ങനെ കൊല്ലല്ലേ.
എടാ കൊരങ്ങൻ മുണ്ട, നിന്നെ ഞാൻ വെടി വെച്ചിട്ട്
അയ്യോ, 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 എന്റെ കൈ മാറി, എന്റെ കൈ മാറി.
അണ്ണാ
അവൻ എന്നോട് സംസാരിച്ച് കേട്ടോ ചന്ദ്ര.
വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ ആള് വരും. എടാ, ചിമ്പൂടെ നീ അവൻ അവളുടെ ബോയ്
പേപ്പട്ടി കടിച്ചതാ. എടാ കൊരങ്ങൻ മുണ്ട,
അത് പിന്നെ ഇങ്ങനെ
ഫ്രണ്ട് നീ എന്തോ അവള്
നിന്നെ കമ്പിക്കൊത്തി കറക്കും ഞാൻ ആയിട്ട്.
അയ്യോ അയ്യോ, അങ്ങനെ അയ്യോ, അങ്ങനെ ചെയ്യല്ലേ, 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 ചെയ്യല്ലേ. കാടിറങ്ങും, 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 കാടിറങ്ങി കഴിഞ്ഞ പ്രശ്നമാണ്.
ദേ അവളുടെ കെയറിങ് കണ്ടാ അവള് കയറി മുന്നിൽ നിന്നാ തോക്കെടുത്തപ്പം.
അതല്ല, അത് പിന്നെ ഇങ്ങനെ കിടന്ന് അലറി വിളിച്ച പേപ്പട്ടി പിടിച്ച് കടിച്ചു വിളിച്ചതിന് തെറ്റെന്താ?
എടി നീ ആ പട്ടി പറക്കി തന്തയുടെ സോം തന്നെ കാണിച്ചല്ലേ നീ?
എടാ തന്തയില്ലാത്ത ചന്ദ്ര, നിനക്ക് ആദ്യം പോയി തന്തയെ കണ്ടുപിടിക്കടാ പട്ടി.
അയ്യോ സോറി, ഇത് മോശമായി മോശമായി മോശമായി.
അതിന് നിനക്കും തന്തയില്ലല്ലോ എലി.
ആ ഉണ്ട്, അതല്ല പേട്ടി പറക്കി.
വാസണ്ണ ഒന്ന് വരൂ, എനിക്കൊന്ന് പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കണമായിരുന്നു.
ബാല കല്യാണി സാറേ ഒന്ന് ഇങ്ങോട്ട് വന്നേ.
എന്നാ വാ, നമുക്ക് ഏതെങ്കിലും പ്രൈവറ്റ് ബസ്സിൽ കയറാം.
ഒന്ന് ഇങ്ങോട്ട് വരുമോ?
അതാവുമ്പോ നമുക്ക് പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കാമല്ലോ.
ആ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് നമുക്ക് ഇറങ്ങാം. എങ്ങനുണ്ട്? ആരും നോക്കിയിരുന്ന
ആ നിനക്ക് നീ പണ്ട് എന്നെ പരിചയപ്പെട്ട സമയത്ത് എനിക്കിവിടെ ആരും ഇല്ല, ഞാനിവിടെ മൂഞ്ചി തെറ്റി നടക്കുവാ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞോണ്ട് വലിച്ചോണ്ട് നടന്ന ഓർമ്മയുണ്ടോ? ഇപ്പൊ നിനക്ക് ട്രാവൽ ചെയ്യാൻ ഒരു കൊരങ്ങനും കൊരങ്ങന്റെ കുന്തോ, നിനക്ക് ബാക്കി എല്ലാത്തിനും അസിസ്റ്റന്റ്മാര്, കൊരങ്ങന്, ശശിക്കൊക്ക്, ആരൊക്കെയാ?
ആ
ഞാൻ പിന്നെ എന്തിനായിരുന്നു?
അണ്ണാ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് മൃഗങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. പരുന്ത് വാസു, ഈ പരുന്ത് കണ്ടിട്ടാണ് ഞാൻ ഈ സ്നേഹിച്ചത് കേട്ടോ. ഈ പരുന്ത്, ഞാൻ ആരാ? എലി, എലി.
ഒരു പട്ടി പറക്കിയതായത് ഏട്ടാ,
എനിക്ക് ഇത്രയും മൃഗസ്നേഹിയുള്ള ഞാൻ ചിമ്പുവിനെയും ശശികോക്കിനെയൊക്കെ സ്നേഹിച്ചതാണോ എന്റെ തെറ്റ്?
പട്ടി പറക്കി.
ആണോ? ഞാൻ മൃഗങ്ങളെ സ്നേഹിച്ചാണോ എന്റെ തെറ്റ്? എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, ഇങ്ങ്. കൊല്ലേ, കൊല്ലല്ലേ, അയ്യോ, കൊല്ലല്ലേ, അയ്യോ, കൊല്ല, കൊല്ലല്ലേ. അത് ഞാനൊരു കാര്യം പറയട്ടെ, വാസുണ്ട് എന്നെ കണ്ടിട്ട് എത്ര നാളായി? എത്ര നാളായി? പറ.
കുറച്ച് ദിവസമായി.
ആയോ? ഞാനൊരു ദാണ്ട നമ്മുടെ സ്കൂളാ അത്, കണ്ടോ അത്?
നമ്മുടെ അല്ല, നിന്റെ
നിന്റെ നീ അണ്ണനെ ഊറ്റി ഉണ്ടാക്കിയ സ്കൂള്.
അല്ല അല്ല,
നിന്റെ സ്കൂൾ, എന്റെ അല്ലത്.
നീ അണ്ണനെ ഊറ്റി ഉണ്ടാക്കിയ സ്കൂളെന്ന്.
ഇതിന്റെ പിന്നിലൊരു കഥയുണ്ട്, അതറിയോ?
ആ
പിന്നെ നീ മോട്ടിച്ചോണ്ട് പോയ പൈസ അത് കുറച്ച് നാൾ അവിടെ കൊണ്ടുപോയി നീ എവിടുന്ന് വെളുപ്പിച്ചോണ്ട് വന്ന് കുറച്ചാൾ ഡിസപ്പിയർ ആയിട്ട് ഇവിടെ വന്ന് പണിത്, അതല്ലേ കഥ? അതെനിക്കറിയാം.
മോഷ്ടിച്ചോണ്ട് പോയ പൈസയാ? എവിടുന്ന്?
കൂടുതലൊന്നും എനിക്ക് പറയില്ല, കൂടുതലൊന്നും പറയില്ല.
നമ്മളെ
അല്ല, കൂടുതൽ പറയണം, കൂടുതൽ പറയണം. ഞാൻ എവിടുന്ന് മോഷ്ടിച്ചോണ്ട് പോയി?
അല്ല മനസ്സിലായി,
അല്ല,
അങ്ങനാണെങ്കിലേ എന്റെ അരയെ കിടന്ന് അരിഞ്ഞാണോ എന്റെ 10 അവന്റെ അത് തിരിച്ചിയാ, അത് തിരിച്ചിയാ.
നീ ഇതായി കൊരങ്ങനോട് വല്ലതും ചോദിക്കാം, അവന്റെ ഉണ്ടാവോ? അവന്റെ കിടുങ്ങാമണി തൂക്കിയിട്ടുണ്ടാവോ അവൻ? ഞാൻ നിന്റെ അരിയൽ അരിഞ്ഞാണോന്ന് ഞാൻ എടുത്തിട്ടില്ല. ആടെ കൊരങ്ങന്റെ കഴുത്ത് കിടക്കണ അത് ആരുടെ അരിഞ്ഞാണെന്ന് തമ്പുരാൻ അറിയാം. അവന്റെ മോന്ത അടിച്ചു കൊടുക്ക ഇവനെ ഞാൻ.
അയ്യോ, ഒന്നും ചെയ്യല്ലേ. അയ്യോ, ഒന്നും ചെയ്യല്ലേ. ചിമ്പുനൊന്നും ചെയ്യല്ലേ.
അയ്യോ, എടാ, നിന്റെ അച്ഛനെ പശുവിനോട് നാട്ടുകാർ പിടിച്ചിട്ട് അന്നേരം അന്ന് അങ്ങനെ ഇട്ട് തല്ലിയ സമയത്ത് പോലും നീ ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, എന്റെ അച്ഛനെ ഒന്നും ചെയ്യല്ലേ, എന്റെ അച്ഛനെ ഒന്നും ചെയ്യല്ലേ എന്ന്. ചിമ്പുവിനെ ഒന്നും ചെയ്യല്ലേ, ചിമ്പുവിനെ ഒന്നും ചെയ്യല്ലേ.
എന്റെ ഡ്രൈവറല്ലേ അത്? ഞാൻ എങ്ങനെ സഞ്ചരിക്കും?
എടി, എന്നെ നാട്ടുകാർ തല്ലിയാ പോലും നീ പറയൂല, വാസു ഉടനെ ഒന്നും ചെയ്യല്ലേ, വാസു ഉടനെ ഒന്നും ചെയ്യല്ലേ എന്ന്. എനിക്ക് അനുഭവം ഉള്ളതല്ലേ. അവന്റെ ചിമ്പ്.
ഞാൻ സ്നേഹിക്കുന്നത് ഇപ്പൊ നാട്ടുകാരെയൊക്കെ ഓ, നാട്ടുകാരെ അറിയിച്ചു വേണല്ലേ അപ്പൊ ഞാൻ സ്നേഹിക്കാൻ. കൊള്ളാം കൊള്ളാം.
സാറൊന്ന് വരുമോ വാസു? സാറൊന്ന്
സാർ, ഒരു മിനിറ്റ് സാർ.
ആ മോനെ ഞാൻ
സാറേ, സാറേ, എനിക്കൊന്നും ഇതങ്ങോട്ട് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റണില്ല.
സാറേ, ഞാനിപ്പോ മോനോട് നമ്മളിപ്പോ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോ കുറച്ച് സത്യങ്ങളൊക്കെ പുറത്ത് വന്നു സാറേ.
ആ.
ആ മോനെ, ഉങ്ക എലി മാഡം പറഞ്ഞിട്ട് ഉങ്ക ഇവിടത്തെ കക്കൂസിൽ എന്നാ പണി?
എന്താ സാർ അത് ചെറുക്കന്റെ
സാറേ അങ്ങനല്ല എന്ന് വെച്ചാല്
ക്ലീ മാത്രം നീ പണിയുള്ളൂ.
സാറേ ഇത് വന്ന് ഈ പയ്യ
ചെറുക്കന് നല്ലപോലെ മലയാളം അറിയാം. മലയാളത്തിൽ ചോദിച്ചാൽ തന്നെ അവര് കാര്യങ്ങൾ മനസ്സിൽ വരും. നമ്മൾ ഇല്ലാത്ത തമിഴൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും.
സോറി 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 സാറേ, സോറി.
നമ്മളവിടെ നിന്ന് എന്തിനോ അണ്ണാ അരിഞ്ഞ അടിച്ച് മാറ്റി എന്നോ എന്തൊക്കെ.
മോൻ എലി മാഡം പറഞ്ഞിട്ട് ഇന്ത സ്കൂളില് എന്നാ ചെയ്തു?
நான் க்ளீன் செய்து வேற எதுவும் பண்ணல.
എന്നാ ക്ലെയിം ചെയ്തു?
ஸ்கூல் டெஸ்க்ல க்ளீன் பண்ணுவேன்.
ഡെസ്ക് മാത്രം, മറ്റേ നേരത്തെ പറഞ്ഞത് സത്യം പറ മോനെ, അടി. ആ
பாத்ரூம்.
ആ ക്ലോസറ്റ്. ഇത്
കഴിച്ചോ?
அப்படி பண்ணல.
കാന്താരി കാന്താരി.
കള്ളം പറഞ്ഞ മോന്റെ അച്ഛൻ ജയിലിലാവൂന്ന് അറിയാലോ.
பண்ண.
ആ സത്യം മാത്രം, സത്യം മാത്രം. ക്ലോസറ്റ് കഴിവിപ്പിച്ചത് എന്തുകൊണ്ട്? ജോലിക്കാരില്ലാത്തോണ്ടല്ലേ?
இல்ல, அது பண்ண.
ആമാ ആമാന്ന് താഴെ വെച്ച് പറഞ്ഞ്.
ആ സാറേ.
அதுக்கப்புறம்
പറ സാറേ.
பாப்பா
അവൻ സത്യം പറഞ്ഞ സാധനത്തില് കാന്താരി തേക്കുന്ന് പറഞ്ഞില്ലേ?
ഇല്ല സാറേ.
സത്യം പറ സാറേ.
ഇല്ല ഇല്ല സാറേ, ഇല്ല ഇല്ല, കാന്താരി മാത്രം പറഞ്ഞു സാറേ, ഇല്ല.
ആ.
സാറേ പിന്നെന്ന് പറഞ്ഞാല് മോൻ പറഞ്ഞെന്ന് വെച്ചാല് എലി കൊച്ചിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ച് നാട്ടുകാരുടെ കയ്യിന്ന് പിരിവ് വാങ്ങുന്നു.
സാറേ കേസ് 4 സാറേ, ബാലവേല, പിന്നെ നമ്മുടെ 3 ലീഗൽ കേസസ്.
അതും ലക്ഷങ്ങൾ. ബാലവേല, ആ അതെ, 3 ലീഗൽ കേസസ് ഇപ്പൊ തന്നെ 4ആയി.
മനസ്സിലായ സാറ്? ഇന്ന് ഇതിനെപ്പറ്റി ഒന്നും ഈ എലിയോട് സംസാരിക്കരുത് സാറേ.
അതെ സാറേ, ഞാനൊരു കാര്യം പറയട്ടെ സാറേ. സാറ് എലിയോട് സംസാരിക്കുമ്പോ വളരെ സ്നേഹത്തോടെ, നമ്മൾ ഒരു കേസുമായിട്ട് വന്നതായിട്ട് എലിക്ക് തോന്നരുത്. അങ്ങനെയാണെങ്കിൽ നാളെ ഫേക്ക് ഡോക്യുമെന്റ്സുമായിട്ട് ഈ തള്ളച്ചി വരും.
സത്യം സത്യം സത്യം. അതിനാണ് സാറിനോട് എനിക്ക് പറയാനുള്ളത്.
അതുകൊണ്ട് സാറ് രണ്ട് ഉമ്മയൊക്കെ കൊടുത്ത് ഇച്ചിരി സോപ്പിട്ട് വെക്ക്.
സാറ് സ്റ്റേഷനിൽ ഒരു ദിവസം സർപ്രൈസ്ഡ് ആയിട്ട് അങ്ങ് വിളിപ്പിക്കണം. മനസ്സിലായ?
അതെ, അത്രേ ഉള്ളു സാറേ.
മനസ്സിലായ?
ഹായ്, ദാ വാസുണ്ണൻ. ഹായ് ഹായ്.
അയ്യോ ഞാൻ വന്ന്
അയ്യോ, ഇതാരാ ഈ നിക്കുന്നേ?
വടിഞ്ഞു വീഴുന്നു.
അയ്യോ,
ഇത് നിന്റെ
ഒരു കാര്യം ചേട്ടാ, ഈ ഇക്രമോന് നമ്മുടെ പൊക്കമുണ്ടോടേ?
വാസുമാമ,
ആ പറ മോനെ,
ആ ഉണ്ട് ഉണ്ട്.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
പറ മോനെ, മോനെ മോൻ പറ.
വാസുമാമ, ഞാൻ എലിമാമിയുടെ മോനാ.
ആ സുഖി.
എന്നായിരുന്നു പ്രസവമൊക്കെ എന്നായിരുന്നു?
മോനെ പോലെ കാണുന്ന കൊച്ച്.
ദത്തെടുത്താണ്, ദത്തെടുത്താണ്, രണ്ടുപേരും ദത്തെടുത്താണ്.
ഓർമ്മയുണ്ടായിരുന്നില്ല. മോനെ പോലെ കാണുന്നു.
ദത്തെടുത്ത നമുക്ക് തോന്നുന്നില്ല, കാരണം നിന്റെ അതേ ചായ ഉണ്ട്.
എന്നോട് ഒരാഴ്ച മുന്നേ പറയണേ ഞാൻ അമ്മയെന്ന്.
എന്റെ ഷൂട്ടിന്റെ കളറുണ്ടോ?
ഓ നിന്റെ പുറത്തിരിപ്പുണ്ടായിരുന്നല്ലേ ഈ ശശിക്കൊക്കെ.
അത് ശശികൊക്ക്.
നിന്റെ അടുത്ത് ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. ആ മോനെ പറ.
അതെ അതെ വാസന, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ശശികൊക്കിനെ എന്തിനാ ദത്തെടുത്തേന്ന് അറിയാവോ? എലിയക്കും പരുന്തിനും ഉണ്ടാവുന്ന ആള് കൊക്ക്. കൊക്ക്.
ആണോ?
ആ കണ്ടോ,
അയ്യോ ചന്ദ്ര എന്ത് രസോടാ ഇതൊക്കെ കേൾക്കാൻ, ചിരിച്ചോടാ.
ഇത് എഴുതി വെച്ച് പുഴുങ്ങിട്ട് കുറച്ച് ഇരിക്കുകയാണ്.
പിന്നെ ഒരു മനുഷ്യ കുഞ്ഞിനെയും കൂടെ നമുക്ക് വേണ്ടാന്ന് വെച്ചിട്ട് ഇവനെയും കൂടെ ദത്തെടുത്തതാണ്, അല്ലാതൊന്നുമല്ല.
നല്ല തമാശ അവള് പറഞ്ഞ. അല്ല അത് അല്ല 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 അല്ല
അല്ല, എന്നോട് പറഞ്ഞ ദത്തെടുത്തെന്നല്ല, എന്നെ പ്രസവിച്ചെന്നാ പറഞ്ഞേ.
അയ്യോ, ഞാൻ പ്രസവിച്ചിട്ടില്ല.
വാസുണ്ണേ, അല്ല ഞാനൊരു കാര്യം പറയട്ടെ. അല്ല അല്ല, ഇപ്പൊ ഇവിടെ എന്ത് കുഴപ്പമുണ്ടായി ദത്തെടുക്കാനായിട്ട്?
അലീന. അതെ, അതെന്താണ് ഞാൻ പറഞ്ഞാട്ടെ വാസന.
ആ പറഞ്ഞു പറഞ്ഞു.
ഈ സൂര്യ കണ്ട, ഈ ചന്ദ്രൻ എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കും.
ഇത് ഒരു കൊച്ചി തോസം പറയല്ലേ?
അതുപോലെ എന്റെ വാസോണിന് ആരെങ്കിലും ഒക്കെ വേണ്ടേ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് തരാം.
ആ
അതിനു വേണ്ടി ഞാൻ ദത്തെടുത്ത്, ഞാൻ സാക്രിഫൈസ് ചെയ്തെന്റെ ജീവിതം
ഓ അതിന് ദത്തെടുത്തല്ലേ?
ദത്തെടുത്ത് ഞാൻ
ഒരു മിനിറ്റ്, ഞാനൊരു സാധനം ഒരു അവയവം മുറിച്ചിട്ട് ഇതാ വരുന്നു. ഒരു മിനിറ്റ്.
അല്ല എലി, അവര് നിന്റെ ചായ ഉണ്ടല്ലോ, അതെങ്ങനെ ദത്തെടുത്തേ? അണ്ണാ
മുറിച്ചാ മുറിച്ചാ എന്താണ് പല്ലിയാണോ കൊഴിച്ചിട്ടിട്ട് തിരിച്ചു വരെ?
മാർക്കം ചെയ്തതായിരിക്കും.
അല്ല, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് പറഞ്ഞാ പോരെ?
അണ്ണാ ഒരു
അതിന് കാണണ്ടേ?
അണ്ണാ ഒരു മിനിറ്റ് കൊണ്ടുവരും അണ്ണാ.
ഒരു മിനിറ്റ്.
പറഞ്ഞിട്ട് എന്തൊരു പല്ലിയുടെ വാലാന്ന് കൊഴിച്ചിട്ട് തിരിച്ചു കയറ്റേ.
എടാ അത് നീ എന്റെ കൂടെ വരുമെന്ന് വിചാരിച്ചല്ലേ ഞാൻ അങ്ങനെ നടന്നേ.
അണ്ണാ എവിടെ അണ്ണാ പറഞ്ഞിട്ടൊക്കെ ഒരു ക്ലൂ ഒക്കെ തന്നിട്ട് പോണ്ടേ അണ്ണ ഇങ്ങനെയൊക്കെ പോകുമ്പോ?
പോണക്കുണ്ടേ.
കാണാൻ ശശികൊക്കെ കാട്ടിപ്പോ
എന്നോട്
ഇക്രമ അല്ല, ഇക്രമ പറയാനുള്ളല്ല പറഞ്ഞ, ഇക്രമ പറയാനുള്ളെല്ലാം പറഞ്ഞ, പറയാനുള്ളെല്ലാം പറഞ്ഞ.
ഇപ്പൊ
എന്നോട് പറഞ്ഞെന്താന്ന് വെച്ചാ കഴിഞ്ഞ ദിവസം വന്നിട്ട്
പത്ത് കാടേ, പത്ത് കാ, പത്ത് കാ, പത്ത് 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 പത്ത്.
ഇക്രമ പറ.
പറിക്കാൻ പോയിടാ, കാ പറിക്കാൻ പോയിടാ.
10 കോടി തന്നാ, 10 കോടി തരാം, സത്യങ്ങൾ പറയരുതെന്നാ പറയണേ. ഈ 10 തരാം, 10 തരാം.
നിന്റെ
അപ്പൊ എന്തോ വലിയ കാര്യങ്ങളൊക്കെ പറയണ്ടല്ലേ, വലിയ കാര്യങ്ങൾ പറയണ്ടല്ലോ വാസണ്ണ.
എനിക്ക് ഇത് കേൾക്കുമ്പോഴാണ്.
പറയടാ, ഇക്രമ പറയടാ, പറയാനുള്ളതെല്ലാം പറ.
എലി എന്തിനാ പേടിക്കുന്നത്? അങ്ങ് പറ എലി.
ആ എലി എന്തിനാ പേടിക്കണ ഇങ്ങനെ 10 കോടി കൊടുക്കാന്നൊക്കെ പറഞ്ഞ? എടാ നീ പറഞ്ഞല്ലോ, പറ ഇക്രമനെ.
ഞാൻ സൂര്യ വളർത്തുന്ന കണ്ടിട്ട് എനിക്ക് ഈഗോ അടിച്ചു.
ഈഗോ രണ്ടിനെ വാടകയ്ക്ക് എടുത്ത്.
അങ്ങനെ ഇതിനെ രണ്ടിനെ വാടകയ്ക്ക് എടുത്തു. അത്രേ ഉള്ളൂ.
അതാണ് ഒരു തെറ്റ്.
അല്ല, എന്നോട് പറഞ്ഞ ഞാനാ ശരിക്കും അമ്മ, എന്നെ അമ്മേന്ന് വിളിച്ചാ മതി തോന്നുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ കാമുകൻ ഇവിടെ ഇല്ലായിരുന്നു.
എനിക്കൊന്നും പറയാൻ പറ്റില്ല, വാസണ്ണ പറയണ്ടേ.
ആ കാമുകൻ ഇല്ലാത്ത സമയത്ത് ഞാൻ എവിടുന്ന് കൊച്ചിനെ ഉണ്ടാക്കാനാണ്?
ഏത് മറ്റേ പന്നി വളർത്തുന്ന മുണ്ടയാ?
ഏ?
പിന്നെ ആരാ നിന്റെ കാമുകൻ?
ദേ, ആ ബസ് സ്റ്റാൻഡിന്റെ പേര് കണ്ടില്ലേ? എന്റെ
എലി
അല്ല ഇങ്ങനെ പോയാ അല്ലേ, അല്ല ഞാൻ കാര്യം ചോദിക്കട്ടെ, അല്ല, ഇങ്ങനെ
അലിനെ വെച്ച് തീർത്തരും ഞാൻ നിന്നെ സീരിയൽ അഭിനയമായിട്ട് അടുത്ത് വരല്ലേ. ഇവളെ തന്നെ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. പിന്നെ നിന്നെ
എന്റെ ഭഗവതി, എന്റെ ഭഗവതി.
വാസണ്ണ ഞാൻ കാര്യം പറയട്ടെ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അണ്ണ കുറച്ച് ദിവസം ഇല്ലായിരുന്നെങ്കിൽ അവളൊരു ബോയ് ഫ്രണ്ടിന് വാടകയ്ക്ക് എടുത്തേനെ.
ചന്ദ്രൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരു മിനിറ്റ്.
അതോടുത്ത് ചിമ്പു.
സത്യം.
ഇവളുമാരെന്താ സീരിയൽ നടിമാരാ?
അണ്ണാ തന്നെയാണ്, എന്തിനൊക്കെ പ്രശ്നമാണ് ഇവരൊക്കെ. മറ്റേ ഈ അലീന എന്ന് പറഞ്ഞ എന്ത്
വാ തുറന്ന സീരിയൽ സംസാരം മാത്രം.
അണ്ണ ഈ അലീന എന്ന് പറഞ്ഞ എന്തിരി പാവരെന്ന് പറയട്ടെ അണ്ണാ, ഇവൾക്ക് ഇപ്പൊ കണ്ട സംസാരിക്കണം.
അത് പഴച്ചു പോയത് നിന്റെ കൂടെ കല്യാണം കഴിഞ്ഞ അന്നോട്ടാണ് ആ കൊച്ചില്ലാണ്ടായത്. നല്ലൊരു കൊച്ചായിരുന്നു, ഞാൻ പെട്ട് നോക്കാൻ വെച്ചിരുന്നല്ലായിരുന്നാ?
ആ പിന്നെ ഒരുമാതിരി
അണ്ണാ
എന്താ ചന്ദ്ര?
മൊണ്ണേക്കുന്നോ?
അണ്ണൻ അനിയത്തി പോലാണ് കാണേണ്ടത്. എന്താ
ഇപ്പൊ അനിയത്തിയാണ്, പണ്ടത്തെ കാര്യമല്ലേ പറഞ്ഞേ?
ആ അണ്ണന് കിട്ടിയല്ലോ ഗോൾഡ് സാധനം.
ആ പിന്നല്ല. പിന്നെ
കുറച്ചപ്പല്ലേ അറിഞ്ഞത് പിത്തളയാണ്.
എന്റെ ഭഗവതി,
എന്റെ ആരേലുവേ,
എന്റെ ഭാര്യയെന്ന് ചിമ്പിൾ ചേട്ടാ, എന്റെ ഭാര്യയെന്ന്.
ചിപ്പ് ഇവിടില്ലേ? പാസണ്ണ.
എന്താണ് നിങ്ങൾക്കൊക്കെ എന്തിനു പറ്റി? നിങ്ങൾ സീരിയൽ അഡിക്റ്റ് ആയ? നിന്റെ സംസാര ശൈലിയൊക്കെ എന്താ ഇങ്ങനെ? നീ എന്തിനാ ഇങ്ങനെ അഭിനയിച്ച് കുറുകുന്നായിരുന്ന്?
പിന്നെ ഞാൻ എന്തോ വേണം? ഞാൻ എത്ര വർഷമായി കണ്ടിട്ട്. എന്റെ റൊമാൻസ് അഭിനയമായിട്ട് തോന്നുന്ന.
ആ തോന്നുന്നു. ഇത് എന്തിന് ഇത് ഭയങ്കര മോശമുണ്ട്.
അല്ലെങ്കിൽ ഇവനെ വിളിച്ചോണ്ട് എങ്ങോട്ടേലും കൊണ്ടുപോവാ.
അണ്ണ ഇല്ലാത്ത ഇപ്പൊ ഇവിടെ തന്തയില്ലാത്തവനെന്ന് പറഞ്ഞ എന്നെ അവിടെ വിളിക്കാറുള്ളൂ. അണ്ണ ഇപ്പം അണ്ണ ഉള്ളപ്പോഴിങ്ങനെ സംസാരിക്കുന്നത്.
പോയെ പോയെ പോയെ.
എല്ലാരും പോ, എല്ലാരും പോ.
പോയാണ്.
പോ, പോ, പോ. കാട്ടിൽ പോ.
കൊരങ്ങിന് കൊക്ക് കൊളയട്ട എല്ലാം സൈഡിലോട്ട് പറ.
മിസ്റ്റർ വാസു കാണാം.
കൊരങ്ങൻ ചന്ദ്രനെ ഉദ്ദേശിച്ചത്.
എടാ പൊന്ന കൊരങ്ങ, ഞാൻ
ഒന്ന് പറയല്ലേ, ഒന്ന് പറയല്ലേ, ഒന്ന് പറയല്ലേ. കാട്ടിൽ പട്ടി വരും, പട്ടി വരും, പട്ടി വരും, കാട്ടുപട്ടി വരും. ആ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്
കാട്ടുപട്ടിയാ?
കാട്ടുപട്ടി വന്ന് കടിച്ചു കീറും. അവന്റെ ഗ്യാങ് ആണത്.
എന്നെയാ?
ആ,
திருப்பி சாப்பிடாம இருப்போம்.
വേണോ? കടിക്കണം, പേ പിടിക്കണോ ഇനി? പേ പിടിക്കണോ ഇനി?
നീ ഗാങ്സ്റ്റർ കളിക്കല്ലേ നാട്ടിൽ വന്ന്? ഞാൻ ഇവിടെ കുറെ ഗ്യാങ്ങും പരിപാടിയൊക്കെ ആയിട്ട് നടക്കണവനാണ്, മനസ്സിലായ? നിന്റെ കാട്ടുപട്ടി വേട്ടപട്ടിയൊക്കെ കയ്യിൽ വെച്ചിരുന്നാ മതി. മനുഷ്യന്മാരെ കളിക്കടാ.
ആവശ്യം കഴിയണ ഉള്ളൂടാ അതിന്റെ കാര്യം.
ആ ചിമ്മു കളിക്കല്ലേ, പിടിച്ച്
ചിമ്പു മോനെ, മോനെ വിഷമിക്കല്ലേ ചിമ്പു, വിഷമിക്കല്ലേ, നീ വിഷമിക്കല്ലേ.
Excuse me.
Yes.
Yeah, you are excused.
Go away.
Okay okay okay. അല്ല, നമ്മളങ്ങനെ പ്രശ്ന സ്ഥലത്ത് വരുമ്പോഴാണ്.
എടാ, ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റിനെയും കൊച്ചിനെ പറ്റിയൊക്കെ സംസാരിച്ചോണ്ടിരിക്കും. കേക്കണോ നാണില്ലാത്തവനെ? കഴിഞ്ഞ വാസുവിനെയും കൊച്ചിനെ ഉണ്ടാക്കാൻ പോകുന്നത് നിനക്ക് ഇനി കേക്കണോ ചന്ദ്ര?
ഇല്ല, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ അണ്ണാ? പക്ഷേ അണ്ണന്റെ ഭാര്യ ആരാ?
പറയടാ.
പക്ഷെ
ഞാൻ
എനിക്ക് ഭാര്യയില്ലടാ, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. നമ്മുടെ കല്യാണത്തിനെ പറ്റി ഫസ്റ്റ് നൈറ്റിനെ
കല്യാണം കഴിഞ്ഞിട്ടുണ്ടാ. ഞാൻ പരന്തോസം ജീവിതത്തിൽ ഒരാളെ കേട്ടിട്ടുള്ളൂ, അത് സൂസനെയാണ്.
അപ്പൊ സൂസനെ കല്യാണം കഴിച്ചാ?
സൂസനെ കല്യാണം കഴിച്ചായിരുന്നു. ഈ നാട് മൊത്തം വിളിച്ചാണ് സൂസനുമായിട്ടുള്ള കല്യാണം നടത്തിയത്.
അലീന, അലീന ബ്രേക്കപ്പ്, അലീന ബ്രേക്കപ്പ്.
അണ്ണാ ഈസി ആയിട്ടാ. ഇത്ര നാള് തലേന്ന് ഒഴിഞ്ഞു പോത്ത സാധനം ഒറ്റ ഒഴിഞ്ഞു പോയല്ലേ?
അല്ല, ഞാൻ വേറെ കാര്യം പറയട്ടെ, പക്ഷെ ഞാൻ അതല്ല എക്സ്പെക്ട് ചെയ്തത്. ഒരു വിഷമമെങ്കിലും കാണിക്കുമെന്ന് വിചാരിച്ച്.
ബ്രേക്കപ്പ് എന്നാ അവൾക്ക് ധൈര്യം എങ്ങനെ വന്ന്? ദേ ഈ ശശി കൊക്കും, ദേ ഈ മലയണ്ടാൻ ശങ്കരൻ, ഇതിന്റെ കൂടെ ഒക്കെ കൂട്ടിപ്പം ഇവളുടെ മൈൻഡ് ഇപ്പൊ മൃഗങ്ങളെ പോലെ ആയെന്ന് തോന്നട്ടാ. ഒറ്റ പോക്ക് പോയത് കണ്ടാ.
ദേ അവള് ഓടി സ്കൂളിലും കേറി ബസ് സ്റ്റാൻഡിൽ എത്തിക്കിടാൻ പോണം തോന്നുട്ടാ.
അണ്ണാ ദേ ഒരു മിനിറ്റ് അണ്ണാ, അവളെന്ന് മരിക്കാൻ പോണെന്ന് തോന്നാ, ഞാൻ കത്തിച്ചിട്ട് വരാം.
பெரியம்மா தற்கொலை பண்றாங்க. பெட்ரோல் can ஊத்தி தற்கொலை பண்ணிக்கிறாங்க.
മരിച്ചില്ലേ?
ബസ് സ്റ്റോപ്പിൽ തീയിട്ട.
ചിമ്മുണ്ടായിരുന്നെങ്കി ഇപ്പൊ ചോദിച്ച് അണ്ണാ, ഇപ്പൊ ചിമ്മുണ്ടായിരുന്നെങ്കി ചോദിച്ചേനെ, നീ സുടവറിയാ?
എന്താ ചന്ദ്ര?
അണ്ണാ, ഇവള് ഒഴിച്ച് സ്വന്തമായിട്ട് ചാവാൻ നിൽക്കണ. എന്ത് ഡ്രമാറ്റിക്, എന്ത് ഡ്രാമയാണ് ഇതൊക്കെ.
ഈ ഡ്രാമ ഒന്നും കാണാൻ എനിക്ക് വയ്യടാ. ചന്ദ്ര, ചന്ദ്ര ഒരു വണ്ടി എടുത്തിടാ, നമുക്ക് ഗ്യാങ് ഹൗസിൽ പോണം.
ആ, പോവാം പോവാം.
പറ്റത്തില്ല അലീന. ഇത് അന്യന്റെ ഭാര്യയെ, അതെ ഛേ, അന്യന്റെ ഭർത്താവിനെ എലി ഒരിക്കലും മോഹിക്കത്തില്ല. എനിക്ക് മോഹിക്കാൻ പറ്റത്തില്ല അന്യന്റെ ഭാര്യ ഭർത്താവിനെ.
എന്ത് ചെയ്യണോ ഇനി?
എടാ സൂര്യ, ഒരു വണ്ടി, സൂര്യ ഒരു വണ്ടി, സൂര്യ വണ്ടി വിളി, ഒരു വണ്ടി.
ഞാൻ ഇരുന്നോടത്ത് ഒറ്റയ്ക്കില്ല.
ഇത് പെട്രോൾ വെച്ച് മരിക്കാനാണോ പോയത്?
അന്യന്റെ ഭാര്യ ഭർത്താവിനെയല്ലേ അലീന ഞാൻ ഇത്രയും നാള് കൊണ്ടുനടന്നത്? എന്നെ
ചന്ദ്രനും കാണുമെന്തോ അതുപോലെ.
എന്നെ
ഇതുവരെ കിട്ടാതിരിക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ?
എടി, ഞാൻ 4 കല്യാണം കഴിച്ചത്, ഞാൻ 4 കല്യാണം കഴിച്ചത്, 4 കല്യാണം.
Bloody cheat, you cheat, you bloody
ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ മുന്നേ. ഇത് മറ്റേ സിനിമയിലുള്ളതല്ലേ? ഭയങ്കര കിഡ്നി ടച്ചിങ് ആയിട്ടുള്ള കരച്ചിലേട്ടോ. എനിക്കങ്ങ് വിഷമം വന്നിട്ട് അണ്ണാ ആ കരച്ചിൽ കേട്ടിട്ട്. ഓ, എനിക്കങ്ങ് വിഷമം വന്നിട്ട് എന്റെ കണ്ണൊക്കെ നിറയുന്നു.
എന്നെ പറ്റിച്ചെന്തിനാ? എന്നെ പറ്റിച്ചെന്തിനാ? അതൂടെ പറ. എന്നെ എന്തിനാ പറ്റിച്ചേ?
ആര് പറ്റിച്ചു?
സൂസന്റെ ഭർത്താവ് എന്തിന് അന്യ പെണ്ണിനെ സ്നേഹിച്ചു?
ആര് സ്നേഹിച്ച്?
എന്നെ ഇത്രയും നാൾ എന്തിനു കൊണ്ടുനടന്നു?
ആര് കൊണ്ടുനടന്ന്?
ഞാൻ ആരായിരുന്നു നിങ്ങൾക്ക്?
നിന്നെ കൊണ്ടു നടന്നത് ശശിക്കുക്കും കുണ്ടക്കൊക്കും ഒക്കെയാണ്, ഞാനല്ല. മനസ്സിലായ? ഞാൻ കൊണ്ടു നടന്നിട്ടൊന്നുമില്ല. നീ മറ്റേ ചിമ്പാൻ അവൻ എന്തിയാ പേട്ടം കൊരങ്ങൻ അവന്റെ മറ്റേ ചൂലി കയറിയിരുന്നാണ് നീ ഇത്ര നാൾ നടന്നത്, അല്ല ഞാനല്ല കൊണ്ടു നടന്നത്.
അപ്പൊ എനിക്ക് വേണ്ടി എന്തിനു മറ്റേ താജ്മഹൽ പണിഞ്ഞു?
അല്ലല്ലേ, എല്ലാ ബോയ് ഫ്രണ്ടും കുറച്ചൊക്കെ ആഗ്രഹിക്കൂലേ അല്ലേ? കുറച്ചൊക്കെ ആഗ്രഹിക്കൂലേ കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കാൻ.
എടാ, ഇത് സൂസന്റെ ഭർത്താവാണിത്.
ഇതൊരു ഏത് സൂസനായിട്ട് ഡിവോഴ്സ് ആയി അറിഞ്ഞില്ലേ?
ഇല്ല.
ഇപ്പൊ ഡിവോഴ്സ്ഡ് ആണല്ലേ അണ്ണാ?
ചന്ദ്ര, ചന്ദ്ര, കൂടുതലൊന്നും അവരുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കില്ലേ പ്ലീസ്.
അല്ല, എന്റെ ശരി, എന്റെ ശരി, എന്റെ
ഓ, അപ്പൊ ഞാൻ ആരും അല്ലല്ലേ അപ്പൊ?
വാസു ഒരു പെണ്ണിനെ താലി ഇട്ടിട്ടുള്ളത് സൂസനെയാണ്. ഈ നാട് മൊത്തം വിളിച്ചു തന്നെയാണ്.
അപ്പൊ ഇതെന്താണ്?
സ്നേഹമുണ്ട്, സ്നേഹമുണ്ട് അപ്പൊ ഇപ്പോഴും.
വാസു ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടുള്ളത് സൂസനെയാണ്. അത് ഈ നാട് മൊത്തം വിളിച്ചാണ് നടത്തിയത്, മനസ്സിലായ?
അപ്പൊ സൂസനായിട്ട് ഇപ്പോഴും കല്യാണം മാരീഡ് ആണോ നിങ്ങൾ?
അതെ, ഞാൻ മാരീഡ് ആണ്.
ചന്ദ്ര വേണ്ട, അച്ഛേ അലീന വേണ്ട, ചന്ദ്ര അലീന വലുത് പച്ചവന്റെ ഭർത്താവ്, ഛേ വല്ലവളുമാരുടെ ഭർത്താവിനെ എനിക്ക് വേണ്ട. എനിക്ക് ഫ്രഷ് ആയിട്ട് എവിടെ നിന്ന് കിട്ടും? ഈ പഴകിയതിനൊക്കെ എന്തിനാ എനിക്ക്?
ഫ്രഷ് ആയിട്ടൊരു കൊരങ്ങനുണ്ടല്ലോ, അവനെ കൊണ്ട് നടക്ക്. കാട്ടിൽ നിന്ന് ഫ്രഷ് പഴമൊക്കെ പറിച്ചു തരും ചെല്ലേ. ഫ്രഷ് ആയിട്ട് നല്ല നല്ല എ ക്വാളിറ്റിയിൽ കിട്ടും ഫ്രഷ് ആയിട്ട്.
ഞാൻ അവന്റെ
എന്നിട്ട് മറ്റേ വള്ളി തൂങ്ങി, മറ്റേ വള്ളി തൂങ്ങി പോലൊക്കെ പറഞ്ഞു.
അവന്റെ വാഴത്തോട്ടത്തിൽ ഞാൻ പോയി കാര്യം ആര് പറഞ്ഞു?
ഇതൊക്കെ പൊതുവായ ഇതാണ്, നാട്ടിൽ മൊത്തം അറിയാം.
ചന്ദ്ര ഇങ്ങനെ ഒരു കുടുംബം തകർക്കണ്ടായിരുന്നു ചന്ദ്ര, കേട്ടോ. ചന്ദ്ര ഇങ്ങനെ ഒരു കുടുംബം തകർക്കണ്ടായിരുന്നു.
കാട്ടിലെ റാണിയാ നിനക്ക്.
കാട്ടിലെ റാണി, രാജാവ് റാണി,
കാട്ടുറാണി.
കാട്ടുറാണി.
അപ്പൊ ഞാൻ ആരും അല്ലല്ലേ ഈ ബസ് സ്റ്റോപ്പ് പൊളിക്കട്ടെ?
Z+ സെക്യൂരിറ്റിക്ക് ദേ ശശിക്കൊക്ക്. എല്ലാരും കൊത്തി എറിയും അവൻ. അവൻ കൊത്തി എറിയും.
എന്താ?
എല്ലാത്തിന്റെ ഇടയിൽ ഞാൻ ജീവിക്കണം.
കോമ്പിനേഷൻ ഉള്ള കുടുംബം ഉണ്ടോ ഈ ലോകത്ത്?
ചന്ദ്ര വണ്ടി ഇറ.
അപ്പൊ വേണ്ടല്ലേ എന്നെ വേണ്ടല്ലേ? പൊക്കോ പൊക്കോ.
ചന്ദ്ര, സൂസന്റെ അച്ഛനൊരു ഗിഫ്റ്റ് കൊടുക്കണ്ട, അങ്ങോട്ട് പോണം, പുള്ളിയുടെ ബർത്ത്ഡേ ആണ്.
അണ്ണാ, അവളുടെ അച്ഛന്റെ പേര് ഡിസൂസ എന്നാ, ഇവളുടെ അച്ഛന്റെ പേര് പട്ടി വർക്കുന്നതാണ്. അണ്ണൻ കേറ്.
എനിക്ക് നേരത്തെ കണ്ടിച്ചവന് സാധനം കൊണ്ട് കൊടുക്കാനല്ലേ അങ്ങനെ കൊണ്ട് കൊടു കൊണ്ട് കൊടു മയത്തിന് കൊണ്ട് കൊടു ഗിഫ്റ്റ് ആയിട്ട് ചെല്ല്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്നെ അടിക്കാനായിരിക്കും.
എലി, നമുക്ക് ഒന്നുകൂടെ ഒന്ന് കാണേണ്ട വരും എലി.
ബ്രേക്കപ്പ് പറയാനാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല.
അല്ല അണ്ണാ, എനിക്ക് ഇത്രേ പറയുള്ളൂ എലിയുടെ അടുത്ത്. ഡാമിയോ കിറും.
എനിക്ക് ആ, ഓ.
എന്തിനാ കാണുന്നത്? അതൂടെ പറ.
ഒരു വട്ടോടെ എനിക്ക് കാണേണ്ട വരും അതൊന്ന് കുറച്ച് കാര്യങ്ങൾ.
എന്തിനാ പറഞ്ഞിട്ടോ? പിന്നെ ഇടയ്ക്കിടയ്ക്ക് വല്ലവന്റെ ഭർത്താവിനെ ഒന്ന് കാണാൻ എനിക്ക് ഭ്രാന്തുണ്ടോ? ഭ്രാന്തുണ്ടോ എനിക്ക്?
സൂര്യ എന്താ വണ്ടി? അപ്പാവിടെ പേരിലൊക്കെ കിട്ടുന്ന വണ്ടി.
നാണം കെട്ട കാലം ആ കുടുംബം കളിക്കാനുണ്ടായൊരു അപ്പൻ. പോടാ.
എടി നിന്റെ അച്ഛൻ ഇപ്പൊ പട്ടി പിടിക്കാൻ പോകുന്നുണ്ടോ? പേപ്പട്ടി പിടിക്കാൻ?
നിനക്ക് തന്തയില്ലല്ലോടാ പിടിക്കാൻ പോകാൻ പോലും.
എടി പട്ടി വർക്കിനെ മോളെ പോട്ടാ. ശരി.